ഇന്ന് രാവിലെ മുതൽ ബിഗ് ബോസ് വീട്ടിൽ നടന്ന പ്രശ്നങ്ങളെ പറ്റിയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളിട്ട്. പക്ഷേ എന്നിട്ട് എന്തോ ഒരു എവിടേക്കെയോ ഒരു പാകപ്പിഴവ് പോലെ തോന്നുന്നുണ്ട്. കാരണം ആ ഒരു ഭാഗം നമുക്ക് കിട്ടിയിട്ടില്ല. ആദിലെ നൂറേയും കൺഫെക്ഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചായിരുന്നെന്ന് പറയുന്നു, ചില വീഡിയോയ്ക്കകത്തൊക്കെ പറയുന്നുണ്ടത്. അങ്ങനാണെങ്കിൽ അത് ഇവരെ എന്തിനായിരിക്കും വിളിപ്പിച്ചത്? ഇത്രയും അടുത്ത കൂട്ടുകാരിയായിരുന്ന അനുമോളെ ഒന്നുകിൽ അവരിൽ നിന്ന് അകറ്റാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം, അതല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് നമ്മുടെ ഷാനവാസിൻ്റെ കാര്യത്തിൽ ഒരു പ്രാവശ്യം ആദിലെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്ത് വിടണം എന്ന് പറഞ്ഞിട്ടൊരു പ്രാങ്ക് ഉണ്ടാക്കിയ അതുപോലെ ആദിലെ നൂറേയും വിളിപ്പിച്ചിട്ട് അനുമോൾക്കെതിരെ ഉള്ളൊരു പ്രാങ്ക് പരിപാടിയാണോ? അതൊരു ഡൗട്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ ആ വീട്ടിലെ കിച്ചണിൽ ഇങ്ങനെ സാധാരണ ഉണ്ടാകാറുണ്ട് ആഹാരം വിളമ്പുന്ന സമയത്തൊക്കെ. അത് ആര്യനുള്ളപ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ. ആര്യൻ മനഃപൂർവ്വം ആഹാരം കണ്ടിട്ടില്ലാത്ത പിള്ളേരെ പോലെയല്ലേ വിരളി പിടിച്ച പിള്ളേർ കിടന്ന് ബഹളം വെക്കുന്ന കണക്കാണ് ആഹാരം വിളമ്പുന്ന സമയത്ത് ആര്യൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആര്യൻ അങ്ങ് പോയി. പിന്നെ ഇപ്പോൾ ആദിലയ്ക്കിപ്പോൾ ഈ അസുഖം തുടങ്ങിയിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇന്നലെ ആദില ഇതേപോലെ സാവുമാന് കൂടുതൽ കൊടുത്തെന്നും പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കി. പിന്നെ ആണ്ട് ഇന്നും അതേ സമയത്ത് തന്നെ ആഹാരം എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ബഹളം ഉണ്ടാക്കുന്നു. ചെറിയൊരു നിസ്സാരപ്പെട്ട ഒരു പ്രശ്നമാണത്. ഉച്ചയ്ക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് സാധാരണ സോൾവ് ആകുന്ന പതിവാണ്. പക്ഷേ ഇന്ന് അതിനൊക്കെ ഉപരിയായിട്ട് മിണ്ടാതിരുന്ന ആൾക്കാരെല്ലാം വളരെ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നു. ഷാനവാസ് അക്ബറിനോട് സംസാരിക്കുന്നു ഭയങ്കര സ്നേഹമായിട്ട്. നെവിനുമായിട്ടും അക്ബറുമായിട്ടും സംസാരിക്കുന്നു. പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി അങ്ങേ അറ്റം വരെ പോയി ഷാനവാസ് വാദിക്കുന്നു. അനുമോളെ ആജന്മ ശത്രുവിനെ പോലെ ഷാനവാസ് കാണുന്നു. ഇതിനിടയ്ക്കൊക്കെ ഷാനവാസിനെയും കൺഫെക്ഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് മെഡിസിൻ എടുക്കാനായിരിക്കും, അല്ലെങ്കിൽ ചെക്കപ്പിന് വേണ്ടിയായിരിക്കും എന്നൊക്കെ അവർ കൂടുള്ളവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത് അനുമോൾക്കെതിരെയുള്ളൊരു പ്രാങ്കാണോ അറിയത്തില്ല. പക്ഷേ അനുമോൾക്ക് ഈ ഒരു അങ്ങനെ ഒരു പ്രാങ്ക് ആണെങ്കിൽ തന്നെ ആ വീട്ടിലുള്ള മൊത്തവും പേരും അനുമോൾക്കെതിരെ നിൽക്കുന്നുണ്ട്. സാബുമാൻ വരെ ഇന്ന് കാലത്ത് മുതൽ ലൈവിൽ സാബുമോൻ ഇത്രയും മോശമായിട്ട് ഒരാളുടെയും പരദൂഷണം ഇത്രയും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. ലക്ഷ്മിയൊക്കെ ഉള്ള സമയത്ത് സാബുമോൻ എല്ലാവരുടെയും കേൾക്കും. പക്ഷേ ആരുടെയും പറ്റിയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും സാബുമാൻ്റെ വായിൽ നിന്ന് നമ്മൾക്ക് കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് കാലത്ത് മുതൽ ആദിലയായിട്ടിരുന്നിട്ട് തേങ്ങ ചിരവുന്ന സമയത്തൊക്കെയും അനുമോളെ പറ്റി കുറ്റങ്ങളാണ് സാബുമാൻ്റെ വായിൽ നിന്ന് വരുന്നത്. ഇത്രയും വലിയ വഴക്കും പ്രശ്നങ്ങളും അനുമോൾ കരയുന്നു അത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഒരിക്കൽ പോലും സാബുമോൻ അവിടെ പോയി അനുമോളോട് ഒരു വാക്ക് പോലും ചോദിക്കുന്നില്ല. എന്നിട്ട് അനീഷ് മാത്രമാണ് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തതിൻ്റെ പുറത്ത് വെച്ച് അനീഷിന് ഒരുപാട് ഇവരുടെ വായിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അനീഷ് നമ്മുടെ അക്ബറും ഷാനവാസും ഒക്കെ എന്തൊക്കെയാണ് പറയുന്നത് അനീഷിനെ. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇത് പ്രാങ്ക് പരിപാടിയാണോ? ഇതുവരെയും ലൈവിൽ പ്രാങ്കാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നോക്കാം. പ്രാങ്ക് ആണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ഞാൻ വീണ്ടും വരാം. തുടർന്നുള്ള ലൈവിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.